മലപ്പുറത്തിന്റെ കുതിപ്പിന് തിരൂർ ജില്ല പ്രഖ്യാപിക്കണമെന്ന പ്രമേയത്തിൽ സമരം ശക്തമാക്കുമെന്ന് എസ്.ഡി.പി.ഐ ജില്ലാ നേതാക്കൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജില്ല വിഭജിക്കണമെന്നാവശ്യപ്പെട്ട് ശക്തമായ സമരങ്ങളുമായി പാർട്ടി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ അറിയിച്ചു. മലപ്പുറത്തിന്റെ വികസന കുതിപ്പിന് തിരൂർ ജില്ല വേണമെന്ന ആവശ്യത്തോട് മാറി മാറി ഭരിച്ച ഇടതു വലതു മുന്നണികൾ പുറം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് ഇക്കാലമത്രയും സ്വീകരിച്ചിട്ടുള്ളത്. ജനസംഖ്യയിൽ ഒന്നാമതും വികസനത്തിൽ 14-ാമതുമുള്ള malappuram ജില്ല വിഭജിച്ച് തിരൂർ ജില്ല രൂപീകരിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ജനസംഖ്യാനുപാതികമായ വികസനം മലപ്പുറത്ത് നടക്കാത്തത് റവന്യൂ, ആരോഗ്യ, വിദ്യാഭ്യാസ മേഖലയിലെ മെല്ലെപ്പോക്ക് കൊണ്ട് കൂടിയാണ്. മറ്റു ജില്ലകളെ അപേക്ഷിച്ച് അടിസ്ഥാന വികസനം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ആവശ്യമായ നിലയിൽ താലൂക്കുകളോ വില്ലേജുകളോ ആനുപാതികമായി ഇല്ലാത്തത് malappuram ജില്ലയുടെ വികസനത്തിന് ഒരു വലിയ തടസ്സമായിരിക്കുകയാണ്. മലപ്പുറത്തിന് അർഹമായത് നേടിയെടുക്കാനോ അതിനുവേണ്ടി സമരം ചെയ്യാനോ ഇടതു വലത് ജനപ്രതിനിധികൾക്ക് സാധിക്കുന്നില്ല. malappuram മോഡൽ വികസനം എന്ന പേരിൽ മലപ്പുറത്തെ ജനങ്ങളെ പിഴിഞ്ഞുള്ള വികസനമാണ് ഇപ്പോൾ മലപ്പുറത്ത് നടക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് തിരൂർ ജില്ലയെന്ന മലപ്പുറത്തിന്റെ ആവശ്യത്തോട് പുറം തിരിഞ്ഞു നിൽക്കുന്ന ഭരണകൂടത്തിന്റെയും അർഹമായത് മലപ്പുറത്തിന് നേടിക്കൊടുക്കാൻ സാധിക്കാത്ത ജനപ്രതിനിധികളുടെയും നിലപാടിനെതിരെ എസ്.ഡി.പി.ഐ സമരം ശക്തമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സമരം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ഗൃഹസന്ദർശനങ്ങൾ, പഞ്ചായത്ത് തല പദയാത്രകൾ, മണ്ഡലം തല ഡിമാൻഡ് മാർച്ചുകൾ, ജില്ലാ റാലി ഉൾപ്പെടെയുള്ള സമരപരിപാടികളാണ് സംഘടിപ്പിക്കുക. മലപ്പുറത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ advocate Sadiq Naduthodi, A Beerankutty, general secretary Mustafa Pamangadan എന്നിവർ പങ്കെടുത്തു. E channel news, Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.